Hi hello and welcome back to my channel BB Reviews ആണ്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ വീണ്ടും നമ്മുടെ familyweek തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. പക്ഷേ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഇന്നലത്തെ എപ്പിസോഡോടുകൂടി ഞാൻ തുടക്കത്തിൽ റിവ്യൂസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഈ സീസണിലെ കണ്ടസ്റ്റൻസ് എല്ലാം വേറെ ലെവലാണ്, അവരെ സെലക്ട് ചെയ്ത ആ ഒരു സെലക്ഷൻ കമ്മിറ്റിക്ക് ഹാറ്റ്സ് ഓഫ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇന്നലത്തോടു കൂടി എനിക്ക് ആ ഒരു അഭിപ്രായമെല്ലാം ഏറെക്കുറെ മാറിയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഈ ഷാനവാസ് നെവിൻ അഗേൻസ്റ്റ് ഒരു ആരോപണം ഉന്നയിച്ച സമയത്ത് തന്നെ ലാലേട്ടൻ പറഞ്ഞിരുന്ന കാര്യമാണ്. അതായത് ഇനി മുതൽ ഇങ്ങനത്തെ കേസുകളൊന്നും നമ്മൾ എടുക്കത്തില്ല, ആരും ആർക്കെതിരെയും ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഞാനിവിടെ എടുക്കത്തില്ല, ഇതുപോലത്തെ ആവശ്യമില്ലാത്ത വെറും അനാവശ്യമായിട്ടുള്ള അലിഗേഷൻസ് ഒന്നും എടുക്കത്തില്ല എന്ന് എടുത്തെടുത്ത് പറഞ്ഞതിന് ശേഷം വീണ്ടും എന്ത് കാര്യത്തിനാണ് ഈ ഒനിയിൽ ഓരോ കാര്യങ്ങൾ ഒപ്പിച്ചുകൊണ്ട് വരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്നലെ തന്നെ ഒനിയിൽ ആവശ്യമില്ലാതെ ജിസേലിൻ്റെയും ആര്യൻ്റെയും പേര് പറഞ്ഞ് അടുത്തൊരു പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾ കണ്ടില്ല എപ്പിസോഡിൽ. അതിലാവശ്യമില്ലാതെ ലക്ഷ്മിയുടെ പേരും കൂടി, ലക്ഷ്മിയുടെ പേര് ഇതിൻ്റെ ഇടയിൽ ഒനിയിൽ വലിച്ചിടുന്നത് ഉറപ്പായിട്ടും ഒനിലിന് ലക്ഷ്മിയോടുള്ള പേഴ്സണൽ റിവെഞ്ചോട് മാത്രമാണ്. ആ ഒരു റിവെഞ്ച് തീർത്തുകൊണ്ടിരിക്കുകയാണ്. അതും എത്രയോ ആഴ്ചകൾക്ക് മുന്നേ ലാലേട്ടൻ പറഞ്ഞ് തീർത്തൊരു കാര്യം, അതും ലക്ഷ്മി പരസ്യമായി മാപ്പ് ചോദിച്ച കാര്യമാണ്. ലക്ഷ്മി അത് തെറ്റായി പറഞ്ഞൊരു കാര്യമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ ഒരാൾ മാപ്പ് ചോദിച്ചു കഴിഞ്ഞ് 3-4 ആഴ്ച കഴിഞ്ഞ് പിന്നെയും അയാൾക്ക് നേരെ റിവെഞ്ചും തീർത്തുകൊണ്ട് വരുന്ന ഈ ഒനിലിനെ എന്താ വേണ്ടത്? അത് അത്ര നല്ലൊരു ക്യാരക്ടറായിട്ട് തോന്നുന്നുണ്ടോ ആർക്കെങ്കിലും? എനിക്ക് ഒട്ടും തന്നെ തോന്നുന്നില്ല. മഹാ മഹാ മഹാമോശം. എന്ന് മാത്രമല്ല, അല്ലെങ്കിൽ സ്വന്തമായൊരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വന്തം അഭിപ്രായമാണെന്ന് പറഞ്ഞു വേണം നിൽക്കാൻ, അതിനുള്ളൊരു ഗട്ട്സ് ഉണ്ടാവണം. ഇതതില്ല. താൻ പറഞ്ഞ അഭിപ്രായം ഇത് അക്ബർ പറഞ്ഞ അഭിപ്രായമായിട്ട് ജിസേലിനെയും ആര്യനും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ജിസേലും ആര്യനും തമ്മിൽ ലവ് ട്രാക്ക് ഫോം ചെയ്തിട്ടുണ്ട്, ആ ഒരു കോമ്പോയാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അക്ബർ പറഞ്ഞു എന്നാണ് ഒനിയിൽ ജിസേലിനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതെന്ത് തരം കളിയാണ്, എന്ത് വൃത്തികെട്ട കളിയാണ് എന്ന് അക്ബർ ആണെങ്കിൽ ഇതേ സ്ഥാനത്ത് എന്ത് ചെയ്യാണ്? ശരിക്കും പറഞ്ഞാൽ അക്ബർ ഇവരെ പ്രൊട്ടക്ട് ചെയ്യണം, ആരെ? ജിസേലിനെയും ആര്യനെയും. ഒനിയിൽ ഈ കാര്യം വന്ന് അക്ബറിനോട് പറയുമ്പോൾ അക്ബർ ഡയറക്റ്റായിട്ട് തന്നെ ഒനിലിനോട് പറയുന്നുണ്ട്, ഒനിലെ നീ കളിക്കുന്നത് ഡേർട്ടി ഗെയിമാണ്, ഇതിവിടെ വെച്ച് നിർത്ത്, ഇത് നല്ലതല്ല എന്ന് പറഞ്ഞു കൊടുത്തിട്ടും പിന്നെയും ഇതേ ഗെയിം തന്നെ കണ്ടിന്യൂ ചെയ്തിട്ട് ഒനിലിനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് കരുതി ജിസേലിനോട് ഇത് പറഞ്ഞു കൊടുക്കുന്ന അക്ബറിനെ പ്രതിയാക്കുവാണ് ഇപ്പം gizele. ഇതെനിക്ക് ഇവരെ മാത്രം ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഇത്രയും നാൾ aryan അക്ബറിൻ്റെ കൂടെ തന്നെ നിന്നതാണ്. പക്ഷേ ഇന്നലെ ആര്യൻ്റെ അമ്മ ഫാമിലി വീക്കായിട്ട് വന്നിട്ടുണ്ടല്ലോ, വളരെ അത് വന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് പറയാം. പക്ഷേ അവിടെ ആര്യൻ്റെ അമ്മ ആര്യനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായി, അതായത് അക്ബറിനെ അധികം ട്രസ്റ്റ് ചെയ്യേണ്ടെന്നുള്ളത്. അപ്പോൾ അത് ആര്യൻ്റെ മനസ്സിലുണ്ട്, aryan അത് ജിസേലിനോട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പേഴ്സ്പെക്റ്റീവിൽ aryan എന്ത് ചെയ്തുള്ളൂ, aryan അവരുടെ വീട്ടുകാർ പറയണതല്ലേ വിശ്വസിക്കത്തുള്ളൂ. ഒരിക്കലും ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് അല്ലെങ്കിൽ അക്ബർ പറയണ കാര്യം അത് കഴിഞ്ഞിട്ട് പിന്നെ വിശ്വസിക്കാൻ നിൽക്കത്തില്ല. വീട്ടിൽ നിന്ന് വരുന്നവർ ഏറ്റവും ട്രസ്റ്റബിൾ ആണല്ലോ. സോ അവരുടെ വ്യൂ പോയിന്റ് വെച്ച് കളിക്കാമെന്ന് ഇവർ കരുതത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും ഇന്നലെ അക്ബർ പറഞ്ഞൊരു കാര്യം gizele അത് വിശ്വസിക്കാതിരുന്നത്. മുമ്പായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ സംഭവിക്കില്ല. കാരണം പണ്ടൊരിക്കൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഷാനവാസ് ജിസേലിനോട് പറഞ്ഞു അക്ബറിൻ്റെ നോട്ടം ശരിയല്ലെന്ന്. അപ്പോൾ ആ ഒരു സമയത്ത് gizele ഷാനവാസിനോട് എന്താ പറഞ്ഞത്, അതൊന്നും സാരമില്ല, അതൊക്കെ നിങ്ങൾക്ക് വെറുതെ തോന്നുന്നതായിരിക്കും എന്ന് പറഞ്ഞ് അക്ബറിൻ്റെ സൈഡ് നിൽക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതേ gizele ഇന്നലെ അക്ബർ പറഞ്ഞു കൊടുത്തിട്ടും കാര്യം മനസ്സിലാക്കിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അക്ബറിന് അഗേൻസ്റ്റ് നിൽക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അതും ഡയറക്റ്റ് പോയി അത് ഒനിലിനോട് പറഞ്ഞു കൊടുത്തോണ്ട്. ഒനിൽ ഇവിടെ നല്ല അടിപൊളി ഒരു ഡബിൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന, ഡബിളോ ട്രിപ്പിളോ ഒക്കെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ജിസേലിന്റെയും ആര്യൻ്റെയും പേരും പറഞ്ഞൊരു കോണ്ടന്റ് അവിടെ ഉണ്ടാക്കുകയും സ്വന്തം പേഴ്സണൽ റിവെഞ്ച് തീർക്കാൻ ലക്ഷ്മിനെയും കൂടെ വലിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ് ആര്, ഒനിൽ. അപ്പോൾ നമുക്ക് നോക്കാം ഇതെന്തെങ്കിലും ആവോ, ഇത് വീക്കെൻഡിൽ ലാലേട്ടൻ ചർച്ച ചെയ്യുമോ, ഇനി ഇതേപോലത്തുള്ള ആരോപണങ്ങളൊന്നും എടുക്കത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ഇത് എടുക്കോ ഇല്ലയെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ആ ഒരു കാർഡേ കീറി എന്നാണ് അന്നൊരു വീക്കെൻഡിൽ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഈ സിറ്റുവേഷനിൽ ഈ ഒരു കേസ് ലാലേട്ടൻ ഡിസ്കസ് ചെയ്യുമോ? ഇനി അങ്ങനെ പറഞ്ഞാൽ തന്നെ ഇവരൊക്കെ ഈ കോണ്ടന്റ് നിർത്തുമോ? ഏതായാലും ജിസേലും ആര്യനും ഒരു ബെഡിൽ കിടക്കുന്നതായിരുന്നല്ലോ പ്രശ്നം. ജിസേലിൻ്റെ അമ്മയും ആര്യൻ്റെ അമ്മയും ഇന്നലെ വന്നപ്പോൾ അവരോട് എടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ രണ്ടുപേരും ബെഡ് മാറി കിടക്കൂ.
എലിമിനേറ്റ് ആയിട്ട് ഒരുപാട് പേര് പോയിട്ടുണ്ടല്ലോ, അപ്പം അവരുടെ ആരുടെങ്കിലും ഒരു ബെഡിലോട്ട് ഒരാൾ മാറും, എന്നിട്ട് അങ്ങനെ സെപ്പറേറ്റ് ആയി കിടക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തന്നെ ഈ ബാക്കിയുള്ളവരുടെ ഈ പുതപ്പിനടിയിലുള്ള കോണ്ടന്റ് അങ്ങ് നിൽക്കുമല്ലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയെങ്കിലും ഒരു വ്യത്യാസം ഇതിന് വരുമെന്ന് നോക്കാം. ഒരു ഉറപ്പുമില്ല. പുതപ്പിൻ്റെ കാര്യം മാറിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കണ്ടസ്റ്റൻസിനെ സംബന്ധിച്ചിടത്തോളം അവർ വേറെ എന്തെങ്കിലും കാര്യം പറഞ്ഞ് ഇവരുടെ ഒരു കോണ്ടന്റ് ഉണ്ടാക്കും. ഇതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. കഴിഞ്ഞ വർഷത്തെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഒക്കെ ആ ഒരു സീസൺ സമയത്ത് സത്യം പറഞ്ഞാൽ എന്തോരം ഹേറ്റാണ് ആ ജാസ്മിൻ അഗേൻസ്റ്റ് ഒക്കെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് പോലും കോ കണ്ടസ്റ്റൻസ് ഇതിനെക്കുറിച്ച് നേരെ ചൊവ്വേ ആരും ഇത്രയൊന്നും അലിഗേഷൻസ് പറഞ്ഞിട്ടില്ല. ഇവിടെ പ്രേക്ഷകർക്ക് പോലും അധികം തോന്നാത്ത കാര്യങ്ങളാണ് കൂടിയിരിക്കുന്ന കണ്ടസ്റ്റൻസ് പറഞ്ഞുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു വിഷമം ഇന്നലെ gizele ഇൻ്റെ അമ്മ വന്നപ്പോൾ അവർക്കുണ്ടായിരുന്നു. അമ്മ ആദ്യം വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് gizele ഇനോട് പറഞ്ഞത് നീ നല്ലതുപോലെ ഗെയിം കളിക്കുന്നില്ല എന്ന് തന്നെയാണ്. അപ്പോൾ gizele എടുത്ത് ചോദിക്കുന്നത് ടാസ്ക്കാണോ കളിക്കാത്തത്? അല്ല, നീ ഇവിടുത്തെ ഗെയിം കളിക്കുന്നില്ല, ഞാൻ 24 അവേഴ്സും കാണുന്നതാണ്, അപ്പോൾ ആ സമയത്തൊന്നും നിൻ്റെ ഗെയിം ഞാൻ കാണുന്നില്ല. ഇതമ്മ എടുത്ത് പറഞ്ഞു. gizele ഇൻ്റെ പേര് aryan ൻ്റെ പേരുമായിട്ട് ചേർത്ത് പറയുന്നതിനോട് അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്. കഴിഞ്ഞ സീസണിൽ നമ്മുടെ ശ്രീതുവിൻ്റെ അമ്മ വന്ന സമയത്താണ് ഈ ഒരു സംഭവം നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ gizele ഇൻ്റെ അമ്മയ്ക്കും നല്ലൊരു വിഷമം ഫീൽ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വന്നത് നമ്മുടെ aryan ൻ്റെ അമ്മയും സഹോദരനുമാണ്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഫാമിലി ആയിരുന്നു രണ്ടുപേരും. അവരോടൊപ്പം aryan ഉം കൂടെ ചേർന്നപ്പോൾ വളരെ നല്ലൊരു ഫാമിലി ബോണ്ടിങ് നമുക്കവിടെ കാണാൻ സാധിച്ചു. ആ അമ്മ വന്നിട്ട് ആദിലെ നൂറേനെ കെട്ടിപ്പിടിച്ചിട്ട് my daughters, അമ്മ വന്നിട്ടില്ല എന്ന് പറയരുത്, അമ്മ വന്നു എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടികളുടെ സന്തോഷം അത് കണ്ട സമയത്ത് ഭയങ്കരമായിട്ട് ടച്ചിങ് ആയിരുന്നു. ഇന്നലെ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ ആദില നൂറ കുറച്ചും കൂടെ ഹാപ്പി ആയത് ഈ familyweek ഇൽ. അതുപോലെ തന്നെ aryan ൻ്റെ അമ്മ എല്ലാവരോടും ഒരുപോലെ തന്നെ ഒരുപോലെ സ്നേഹത്തിൽ ബിഹേവ് ചെയ്യുന്നത് കണ്ടു. gizele ഇൻ്റെ അമ്മ aryan വന്ന് കാലത്തൊട്ട് തൊഴുതിട്ടും aryan എ മൈൻഡ് ചെയ്യുന്നില്ല, കാരണം ആ ഒരു ഫ്രസ്ട്രേഷൻ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ gizele ഇനെയും aryan എയും ആദ്യമേ വീട്ടുകാരെ ഒന്ന് കാണിച്ചതിന് ശേഷമാണ് ആക്ടിവിറ്റി റൂമിലോട്ട് വിടുന്നത്. ഇന്നലെ ആദ്യമായി aryan ഒന്ന് ഡൗൺ ആവുന്ന ഞാൻ കണ്ടു. gizele ഇൻ്റെ അമ്മയുടെ കാലത്തൊട്ട് തൊഴുന്ന സമയത്ത് aryan എ ശ്രദ്ധിച്ചില്ലല്ലോ അമ്മ. അപ്പോൾ അതുകൊണ്ട് തന്നെ aryan കുറച്ചൊന്ന് ഡൗൺ ആയി. അതുകൊണ്ട് തന്നെ കൺഫെഷൻ റൂമിലേക്ക് biggboss വിളിച്ച് aryan നോട് കാര്യം ചോദിച്ചിട്ട് aryan ൻ്റെ ഇമോഷൻസ് ഒക്കെ നല്ലതുപോലെ ഒന്ന് പുറത്തോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് aryan ഒരു ഹിന്ദി പാട്ടൊക്കെയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ anumol ടെ ഫാമിലിയാണ് വരുന്നത്. സത്യം പറഞ്ഞാൽ gizele ഇൻ്റെ അമ്മ വരുന്ന സമയത്ത് anumol ഫ്രണ്ടിൽ പോയി നിൽക്കുക, anumol ടെ വീട്ടിൽ നിന്നാണ് വരുന്നതെന്ന് കരുതിയിട്ട്. പക്ഷേ ആ സമയത്ത് biggboss gizele ഇൻ്റെ അമ്മയാണ് കയറ്റി വിട്ടത്. anumol ടെ വീട്ടിൽ നിന്ന് ലാസ്റ്റാണ് വരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് ഭയങ്കര ബാഡായിട്ട് തോന്നി കേട്ടോ. biggboss എനിക്ക് anumol അവിടെ പോയി നിന്ന് സംഭവം ആ കുട്ടി ഭയങ്കര കരച്ചിലും കാര്യങ്ങളും എപ്പോഴും വിഷമം അങ്ങനെയൊക്കെയാണ്. പക്ഷേ anumol ടെ കയ്യിൽ നിന്ന് ഈ ഒരു ഇമോഷൻ കിട്ടുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് പാട്ടിട്ടിട്ട് ആളെ അകത്തോട്ട് കയറ്റി വിടാതിരുന്നത് ഭയങ്കര മോശമായിപ്പോയി. എനിക്ക് ഭയങ്കരമായിട്ട് വന്നു. ലൈക്ക് anumol പറഞ്ഞില്ലേ, എന്തോ biggboss എന്നോട് മാത്രം ഇങ്ങനെ കാണിക്കുന്നത്, എനിക്ക് ഇങ്ങനെ തന്നെ biggboss ചെയ്യുമെന്ന് എനിക്കറിയായിരുന്നു എന്ന് പറഞ്ഞില്ലേ. എനിക്കും അത് തന്നെയാണ് തോന്നിയത് കേട്ടോ. ആ ഒരു സിറ്റുവേഷൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ മാത്രമേ ഫീൽ ചെയ്യത്തുള്ളൂ. എന്ത് ഇമോഷൻ പുറത്തു കൊണ്ടിരിക്കാനാണെങ്കിലും പ്രോമോയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും അത് ഭയങ്കര മോശമായിപ്പോയി. എനിക്കത് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞ് ആക്ടിവിറ്റി റൂമിലോട്ട് അനുവിനെ പറഞ്ഞു വിട്ട് അവിടെ അനു ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനുവിൻ്റെ വീട്ടുകാരുടെ ഉള്ളിലേക്ക് വരുന്നത്. അത് കഴിഞ്ഞ് അനു പെട്ടെന്ന് തന്നെ തീർത്തിട്ട് മിടുക്കിയായിട്ട് ഓടി വന്നിട്ട് അമ്മേനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അമ്മയും ചേച്ചിയാണ് വന്നിട്ടുള്ളത്. അനുവിൻ്റെ അമ്മയും ചേച്ചിയും അനുവിനെ പോലെ തന്നെയാണ്. ചേച്ചി കുറച്ചും കൂടെ സ്ട്രോങ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഇൻഡിവിജ്വലായിട്ട് കളിക്കാനാണ് aryan ൻ്റെ അമ്മയും gizele ഇൻ്റെ അമ്മയും പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇന്നലെ മെയിനായിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നവീനും ഷാനവാസും വീണ്ടും ഒന്നിക്കുകയാണ്. നവീന് ഷാനവാസിൻ്റെ വീട്ടിൽ നിന്ന് ഷാനവാസിൻ്റെ മോള് വന്ന സമയത്ത് പറഞ്ഞിരുന്നല്ലോ നവീൻ സൂപ്പറാണ്, അടിപൊളിയാണ്, എനിക്ക് നവീനാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അതിനുശേഷം നവീൻ ഷാനവാസുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇതെവിടെ വരെ പോകുമെന്ന് അറിഞ്ഞുകൊണ്ട് ഷാനവാസിനൊന്നും അങ്ങനെ കണ്ണുടച്ച് വിശ്വസിക്കരുത് നവീൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഷാനവാസിൻ്റെ ഗെയിം ആ ഒരു തരത്തിലുള്ള ഗെയിമാണ്. അതായത് കൂടെ ഒരാളെ നിർത്തിയിട്ട് അയാളെയും കൂടെ വെച്ച് ഗെയിം കളിക്കുന്നൊരു ഗെയിമാണ് ഷാനവാസിൻ്റെ ഗെയിം അവിടുത്തെ. അതിപ്പോൾ ആരായാലും ശരി തന്നെ, അക്ബർ ആയാലും ശരി തന്നെ, അനീഷ് ആയാലും ശരി തന്നെ, അതിലെ നൂറാണെങ്കിലും ശരി തന്നെ, എല്ലാവരെയും കൂടെ നിർത്തി ഗെയിം കളിച്ച് പോവുകയാണ് ഷാനവാസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നെവീൻ ഷാനവാസിനോട് കൂടുന്ന എന്ത് കാര്യത്തിലാണെന്ന് എനിക്കറിയത്തില്ല. ഇന്നലത്തോടുകൂടി അങ്ങനത്തെ ഒരു ഗെയിം അവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുകയാണ്, നീയുമായിട്ട് അന്ന് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അതെന്താണെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ, അതിവിടെ ബാക്കിയുള്ളവർ അത് വെച്ച് ഗെയിം കളിക്കാൻ ശ്രമിക്കുന്നുള്ളൂ, നമ്മളതിനെ സമ്മതിക്കരുതെന്നൊക്കെ അന്ന് പറഞ്ഞ കണക്ക് കുറേ എന്തൊക്കെയോ ഇല്ലാ വചനങ്ങൾ ഷാനവാസിനെ പറഞ്ഞ് നടക്കുകയാണ്. കാരണം സത്യം പറഞ്ഞാൽ ഷാനവാസ് തന്നെയാണ് ഇത് ബിഗറാക്കിയത്. പക്ഷേ ഷാനവാസ് പറയുകയാണ് ബാക്കിയുള്ളവരാണ് അത് വലുതാക്കാൻ നോക്കുന്നതെന്ന്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അനീഷിൻ്റെ ചപ്പാത്തി വിഷയം. അതായത് അനീഷ് ചപ്പാത്തി കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളം കൂടുതലായിട്ട് ഒഴിച്ചാണ് ചപ്പാത്തി കുഴയ്ക്കുന്നത്. അപ്പോൾ അക്ബറാണ് ചപ്പാത്തി പരത്തേണ്ടത്. വെള്ളം കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ പരത്തുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് കാരണമാണ് അക്ബർ പറഞ്ഞത്, അനീഷേട്ടാ വെള്ളം കൂടുതൽ ഒഴിക്കരുത്, മാവ് കുറച്ചുകൂടെ എക്സ്ട്രാ ഇട്ടിട്ട് നിങ്ങൾ ചപ്പാത്തി കുഴയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പരത്താൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമെന്ന്. പക്ഷേ അത് പറഞ്ഞുകൊണ്ട് അനീഷ് ഭയങ്കര ട്രിഗർ ആവുകയാണ്. എന്ത് കാര്യത്തിന്? അല്ല, എന്ത് കാര്യത്തിന് കുറച്ചുകൂടെ മാവിടാൻ പറഞ്ഞാൽ മാവിട്ടാൽ പോരെ, അതിന് ട്രിഗർ ആവാൻ എന്താണ് കാര്യം? അനീഷ് നല്ല ഗെയിമറും കാര്യമൊക്കെ തന്നെയാണ്. പക്ഷേ ചില കാര്യങ്ങൾ ഇപ്പോൾ അനീഷിനെ പറയണം, അനീഷ് തെറ്റ് അക്സെപ്റ്റ് ചെയ്യുമെന്ന്. പക്ഷേ എന്നിട്ട് ഇവിടെ എന്താ ചെയ്യണത്? തെറ്റ് അക്സെപ്റ്റ് ചെയ്യുവാണോ? ഇതൊരു തെറ്റായിട്ട് പോലും അല്ല അവർ പറഞ്ഞത്, അവർ ജസ്റ്റ് കാര്യം പറഞ്ഞതല്ലേ. ഗെയിം കളിക്കുന്നത് നല്ലതാണ്, പക്ഷേ എല്ലാ കാര്യവും ഞാൻ പറയണ മാത്രമാണ് ശരി എന്ന് പറയണത് അത്ര നല്ല കാര്യമൊന്നുമല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലത്തെ ദിവസം സംഭവിച്ചിട്ടുണ്ടായിരുന്ന മേജർ കാര്യങ്ങളെന്ന് പറയുന്നത്. എന്തായാലും സീസൺ 7 കണ്ടസ്റ്റൻസ് ഈ സീസൺ തീരുന്നത് വരെയും ഇതുപോലത്തെ കുറേ കുൽസിത പ്രവൃത്തികളെക്കുറിച്ചും അവിഹിത കഥകളെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കോണ്ടന്റ് ഉണ്ടാക്കി നടക്കത്തേ ഉള്ളൂന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് ക്വാളിറ്റി ആ കണ്ടസ്റ്റൻസിൽ കാണാൻ പറ്റുന്നുള്ളൂ. ഇതൊന്നും അല്ലാത്തൊരാൾ ജയിക്കണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം അല്ലെന്നുണ്ടെങ്കിൽ അത് അടുത്ത സീസണിൽ വരുന്ന ആൾക്കാർക്കൊരു പ്രചോദനമാവും. ഈ സീസണിൽ അതുപോലത്തുള്ള ആൾക്കാരൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്താ അറിയാമോ, ഇതിപ്പോൾ ചുമ്മാ ഇരുന്ന് അക്ബർ ടോപ്പ് 5-ലെത്തും. നിങ്ങൾ നോക്കിക്കോ, അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് അക്ബർ ടോപ്പ് 5-ലെത്തും. എന്തുകൊണ്ടാണ് സാബുമാൻ പുറത്താവാത്തത്? അതുപോലെ തന്നെ സാബുമാനുമായിട്ട് അക്ബറിനെ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ സാബുമാനോട് ഒന്നും ചെയ്യാതിരുന്നിട്ടും സാബുമോൻ പുറത്ത് പോകാഞ്ഞത് ആ ഒരു bb ഹോട്ടലിലെ മാജിക്കൽ പ്രതിമയ്ക്ക് ശേഷം മാത്രമാണല്ലേ. ലക്ഷ്മിക്ക് bb hotel കഴിഞ്ഞപ്പോൾ കുറച്ച് സപ്പോർട്ട് കൂടിയില്ലേ? അതുപോലെ തന്നെ ഇവിടെ വെറുതെ ഇരിക്കുന്ന അക്ബറിനെ കുറിച്ച് ഇല്ലാ വചനങ്ങൾ പറഞ്ഞുണ്ടാക്കി ഓപ്പോസിറ്റുള്ള സകല ആൾക്കാരോട് ഗെയിം കളിക്കുമ്പോൾ സ്വാഭാവികമായും അക്ബറിന് വോട്ട് കൂടും, വോട്ട് കൊടുത്തു പോകും ആൾക്കാർ. അക്ബറിനെ ടോപ്പ് 5 എത്തിച്ച് പിന്നെ അടങ്ങത്തുള്ളൂ എന്നുള്ള രീതിയിലാവും. അതുകൊണ്ട് ഇതുപോലത്തെ ബുദ്ധിമോശങ്ങളും കാണിച്ച് ഇങ്ങനെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ആദ്യം ഒന്ന് പുറത്താക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത് ബിഗ് ബോസിനോട്, പ്രേക്ഷകരോടും. അത്രയേ ഉള്ളൂ. അപ്പോൾ വേറൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ്. വളരെ പരിതാപകരമായ അവസ്ഥയാണ്. നേരെ ചൊവ്വേ നമുക്കൊന്ന് സന്തോഷമായി എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുന്തും അതിനകത്ത് ഇപ്പോൾ കാണുന്നില്ല. വളരെ ശോചനീയ അവസ്ഥയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും നോക്കാം, ഇന്ന് ലക്ഷ്മിയുടെയും ഒനീലിൻ്റെയും അതുപോലെ തന്നെ നെവിൻ്റെയും വീട്ടിൽ നിന്നാണ് ആൾക്കാർ വരുന്നത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ എപ്പിസോഡ് നോക്കിയിട്ട് നാളെ നമുക്ക് bb റിവ്യൂസായിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ഹൈ ബട്ടൺ ഞെക്കുക കേട്ടോ. അപ്പോൾ thank you so much, bye.